Chattisgarh ഇൽ രണ്ട് മലയാളി കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കെട്ടിച്ചമച്ച ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയ ബജ്റംഗ് ദൾ എന്നുള്ള തീവ്ര ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകരുടെ പാവകൾ മാത്രമായി BJP സർക്കാരിന് കീഴിലുള്ള പോലീസ് മാറിയതിന്റെ ഫലമായാണ് രണ്ട് കന്യാസ്ത്രീകൾക്ക് ജയിലിൽ കഴിയേണ്ട സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. പെൺകുട്ടികളെ ജോലിക്കായി കൊണ്ടുപോകുന്നത് മനുഷ്യക്കടത്താണ് എന്നും മതപരിവർത്തന നീക്കമാണ് എന്നും ആരോപിച്ച് ബജ്റംഗ് ദളുകാർ പ്രശ്നമുണ്ടാക്കിയതാണ് അറസ്റ്റിലേക്കും റിമാൻഡിലേക്കും നയിച്ചിട്ടുണ്ടായിരുന്നത്. ആഗ്രയിലെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നവരായിരുന്നു കന്യാസ്ത്രീകൾ. തീവണ്ടിയിലെത്തിയ പെൺകുട്ടികളെ ചോദ്യം ചെയ്ത് റെയിൽവേ ഉദ്യോഗസ്ഥർ അവർ പറയുന്നത് വിശ്വാസയോഗ്യമല്ല എന്ന് പറഞ്ഞ് ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകരെ അറിയിക്കുകയായിരുന്നു. തങ്ങൾ ജോലിക്കായി എത്തിയവരാണ് എന്നും കൂട്ടിക്കൊണ്ടു പോകുന്നതിന് കന്യാസ്ത്രീകൾ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും അംഗീകരിക്കാൻ തയ്യാറായില്ല. കൂടാതെ വലതുപക്ഷ സംഘടനാ പ്രവർത്തകർ തന്നെ കന്യാസ്ത്രീകളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പോലീസാകട്ടെ കൂടുതൽ ഒരു അന്വേഷണത്തിനും നിൽക്കാതെ സംഘപരിവാർ സംഘടനകളുടെ ഉച്ഛിഷ്ട ഭോജ്യരാണ് എന്നു തെളിയിക്കുന്ന പോലെ തന്നെ വിവിധ കുറ്റങ്ങൾ ചുമത്തി ഇരു കന്യാസ്ത്രീകളുടെ പേരിലും കേസെടുത്ത് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. തൊഴിൽ ചെയ്യുന്നതിന് സ്വന്തം ഇഷ്ടപ്രകാരമാണ് എത്തിയത് എന്ന് അറിയിച്ച പെൺകുട്ടികൾ മതിയായ രേഖകൾ കാട്ടിയിട്ടുണ്ടായിരുന്നുവെങ്കിലും അവയൊന്നും സ്വീകരിക്കുവാൻ തയ്യാറായില്ല. BJPക്ക് കീഴിൽ റെയിൽവേ ഉദ്യോഗസ്ഥരും പോലീസും ഉൾപ്പെടെ ഭരണകൂട ഉപകരണങ്ങൾ പോലും എത്രമേൽ വർഗീയവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഈ സംഭവം തന്നെ. അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കർശനമാക്കിയ മതപരിവർത്തനം തടയൽ എന്നുള്ള പേരിൽ നിയമത്തിന്റെ മറവിലാണ് ഇതര മതസ്ഥർക്കെതിരെ അതിക്രമങ്ങളും തടവിലിടലും പതിവായിക്കൊണ്ടേയിരിക്കുന്നത്. മുസ്ലിം ക്രിസ്ത്യൻ മത ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിനും ഭീതി സൃഷ്ടിക്കുന്നതിനുമുള്ള ഉപകരണമാക്കി പ്രസ്തുത നിയമത്തെ മാറ്റിയിരിക്കുകയാണ് BJP സർക്കാരുകളും സംഘപരിവാർ സംഘടനകളും. ഓരോ വർഷവും ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. BJP കീഴിൽ റെയിൽവേ ഉദ്യോഗസ്ഥരും പോലീസും ഉൾപ്പെടെ ഭരണകൂട ഉപകരണങ്ങൾ പോലും എത്രത്തോളം വർഗീയവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് ഈ സംഭവം. മാതാപിതാക്കളുടെ അനുമതിയോടെ വീട്ടുജോലിക്കായി എത്തിയ പെൺകുട്ടികളെയും ബന്ധുവിനെയും കൂട്ടാനെത്തിയ കന്യാസ്ത്രീകളെയും വെള്ളിയാഴ്ച പകൽ 8:30 ബജ്റംഗ് ദളുകാർ ട്രെയിനിൽ തടഞ്ഞതോടെയാണ് ഈ സംഭവങ്ങളുടെയൊക്കെ തുടക്കം തന്നെ. TTO അറിയിച്ചതനുസരിച്ച് ബജ്റംഗ് ദൾ പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിലെത്തി ആൾക്കൂട്ട വിചാരണയ്ക്കും അതിക്രമത്തിനും കന്യാസ്ത്രീകളെ വിധേയരാക്കിയിട്ടുണ്ടായിരുന്നു. മതപരിവർത്തനമല്ല എന്നും ജോലിക്കായി പോകുകയാണ് എന്ന് പറഞ്ഞിട്ടും ഒന്നും ചെവി കൊണ്ടില്ല. മാതാപിതാക്കളുടെ സമ്മതപത്രം കാണിച്ചിട്ടും അതിക്രമം തുടരുകയായിരുന്നു. ബജ്റംഗ് ദളുകാർ തന്നെയാണ് കന്യാസ്ത്രീകളെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. കന്യാസ്ത്രീകൾക്കെതിരെ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഗുരുതര വകുപ്പുകളും ചുമത്തിയിരിക്കുകയാണ്. സിസ്റ്റർ പ്രീതി മേരിയെ ഒന്നാം പ്രതിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെ രണ്ടാം പ്രതിയുമാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്. നിർബന്ധിത മതപരിവർത്തനം, Chattisgarh മതസ്വാതന്ത്ര്യ നിയമം 4-ാം വകുപ്പ്, മനുഷ്യക്കടത്ത് ഭാരതീയ ന്യായ സംഹിത 143-ാം വകുപ്പ്, രാജ്യവിരുദ്ധ പ്രവർത്തനം BNS 152-ാം വകുപ്പ് തുടങ്ങി ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിച്ചേക്കാവുന്നതാണ്.
ആദ്യ FIR-ൽ പോലീസ് നിർബന്ധിത മതപരിവർത്തന കുറ്റം ചുമത്തിയിട്ടില്ലായിരുന്നു. ബജറംഗ് ദളിന്റെ സമ്മർദ്ദത്തെ ഫലമായി പിന്നീട് ഈ വകുപ്പും രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനുള്ള 152-ാം വകുപ്പും ഉൾപ്പെടുത്തുകയായിരുന്നു. മനുഷ്യക്കടത്തിനും മതപരിവർത്തനത്തിനും ശ്രമിച്ചിട്ടുള്ള അതീവ ഗുരുതര കേസാണ് കന്യാസ്ത്രീകൾക്കെതിരായിട്ടുള്ളത് എന്നുള്ളതാണ് Chattisgarh മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി പറഞ്ഞിരിക്കുന്നത്. ഒരു മതത്തിൽ വിശ്വസിക്കുവാനും മറ്റൊന്നിലേക്ക് മാറാനുമുള്ള അവകാശം ഓരോ പൗരനും ഉണ്ട് എന്നിരിക്കെ തന്നെയാണ് ഈ നടപടികൾ എന്നുള്ളത് ഭരണഘടനയോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്. മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വസ്ത്രം ധരിച്ചുള്ള യാത്ര പോലും തടയപ്പെടുന്ന സാഹചര്യമാണ് എന്നുള്ള ഈ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന മത നേതാക്കൾ തന്നെ മാധ്യമങ്ങളോട് പറയുകയാണ്. അതുകൂടാതെ പാവപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽപ്പെട്ടവരെയും സഹായിക്കുന്നത് പോലും BJP ഭരണത്തിന് കീഴിൽ കുറ്റമായി മാറുന്നുവെന്നും ഈ സംഭവം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്.